ദക്ഷിണേന്ത്യയിൽ ഒരു ഗ്യാങ് വരികയാണ്, ഒരു പുതിയ ഗ്യാങ്, രണ്ട് തലവന്മാർ വരെയാണ്. അവർ രണ്ടുപേരും ഒന്നിച്ചു നിൽക്കുകയാണ്. അത് ഏത് രീതിയിലെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മലയാള സിനിമയിൽ മോഹൻലാലും മമ്മൂട്ടിയും ഒന്നിച്ചു വന്നു കഴിഞ്ഞാൽ പ്രേക്ഷകർക്ക് വല്ലാത്തൊരു ഹരമാണ്. രണ്ടുപേരെയും ഒന്നിച്ചൊരു ഫ്രെയിമിൽ കാണാൻ വല്ലാത്തൊരു സുഖമാണ്. എന്നാൽ ഇതിനേക്കാൾ പത്തിരട്ടി സുഖമാണ് എനിക്ക് ഈ പറയപ്പെടുന്ന തെന്നിന്ത്യയിലെ ചക്രവർത്തിമാരായ, രാഷ്ട്രീയ ചക്രവർത്തിമാരായ എം കെ സ്റ്റാലിനും ഡി കെ ശിവകുമാറും ഇങ്ങനെ ഒന്നിച്ചു നിൽക്കുന്നത് കാണാൻ. തെന്നിന്ത്യയിൽ ഒരു ഗ്യാങ് വരെയാണ്. ആ ഗ്യാങ് അത്ര നിസ്സാരക്കാരായിട്ടുള്ള ആളുകളുടെ ഗ്യാങ് അല്ല. ആ ഗ്യാങ്ങിന്റെ തലപ്പത്തുള്ളത് എം കെ സ്റ്റാലിനും ഡി കെ ശിവകുമാറുമാണ്. ഈ രണ്ടുപേരും ഒന്നിക്കുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അതിന്റെ ചെറിയൊരു സൂചനയാണ് എം കെ സ്റ്റാലിൻ കഴിഞ്ഞ ദിവസം ഇട്ട ഒരു മാസ് വീഡിയോ. ഞാൻ, അതായത് ഞാനൊന്ന് തന്നു കഴിഞ്ഞാൽ നിങ്ങൾ താങ്ങില്ല എന്ന് പറഞ്ഞ ഒരു മരണമാസ് വീഡിയോ ഉണ്ടല്ലോ, ആ മരണമാസ വീഡിയോയിൽ അദ്ദേഹം വ്യക്തമായിട്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിനിടയിൽ കർണാടകയിലെ ഡി കെ ശിവകുമാർ, വലിയ ലെങ്ത്തുള്ള ഒരു വീഡിയോ ആണ്, അതിൽ പറയുന്നുണ്ട് അദ്ദേഹം, കർണാടകയിൽ ഡി കെ ശിവകുമാറിനെ നിങ്ങൾ വേട്ടയാടിയത് ഞങ്ങൾ മറന്നിട്ടില്ല എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നുള്ളത്. അതേപോലെ ഡി കെ ശിവകുമാറും എം കെ സ്റ്റാലിന്റെ കൂടെ തന്നെ നിൽക്കുന്ന ഒരു കാഴ്ച നമുക്കിപ്പോൾ കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നുണ്ട്. എം കെ സ്റ്റാലിന് എല്ലാവിധ പിന്തുണയും കൊടുക്കുന്ന ഡി കെ ശിവകുമാറും അതുപോലെ തന്നെ M K Stalin D K ശിവകുമാറിന് എല്ലാവിധ പിന്തുണയും കൊടുക്കുന്നത് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നുണ്ട്. അപ്പൊ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ കർണാടകയിലെ താരരാജാവും കന്നഡ മണ്ണിലെ വിപ്ലവ പോരാളിയും ഒന്നിച്ചു നിൽക്കുന്നു എന്നുള്ളത് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം വലിയ പേടിപ്പെടുത്തുന്ന കാര്യം തന്നെയാണ്. തമിഴ്നാട്ടിൽ അണ്ണാമലൈ ആകെ ഇളകി നിൽക്കുകയാണ്. അണ്ണാമലൈ പറയുന്നത് വിരട്ടലൊന്നും ഇങ്ങോട്ട് വേണ്ട, സ്റ്റാലിനോട് പറയാണ് വിരട്ടലൊന്നും ഇങ്ങോട്ട് വേണ്ട. സ്റ്റാലിൻ എന്തിനാണ് ഈ പറയപ്പെടുന്ന വൈദ്യുതി മന്ത്രിയെ കാണാൻ വേണ്ടിയിട്ട് ആശുപത്രിയിലേക്ക് പോയത് എന്നുള്ളതൊക്കെ ഞങ്ങൾക്കറിയാം. അത് സ്റ്റാലിന്റെ പേര് പറയാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അണ്ണ അത് ഈ അണ്ണാമലൈ പറയുന്ന ഒരു സ്റ്റൈലൊക്കെ ഉണ്ട്, ആ സ്റ്റൈല് രസമാണ്. പക്ഷേ ഈ അണ്ണാമലൈ ഭൂലോക പരാജയമാണ്. അപ്പൊ ഭൂലോക പരാജയം കാരണം ഈ അണ്ണാമലയും ടീമും അറിഞ്ഞിട്ടാണോ ഇനി അറിയാഞ്ഞിട്ടാണോ എന്നുള്ളത് അറിയില്ല. ഈ പറയപ്പെടുന്ന വൈദ്യുതി മന്ത്രിക്കെതിരെ നിലവിൽ ഈ സെന്തിൽ ബാലാജിക്കെതിരെയുള്ള ആരോപണം വരുന്നത് ഈ പറയപ്പെടുന്ന ബി ജെ പിയുമായിട്ട് സഖ്യം ഉണ്ടായിരുന്ന സമയത്താണ്, അല്ലാതെ ഡി എം കെ ഭരിക്കുന്ന സമയത്തല്ല. അപ്പൊ അണ്ണാമലയുടെ ഫീസ് പോയിരിക്കുകയാണ്. അണ്ണാമലൈ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഊതി വീർപ്പിച്ച ബലൂണാണ്. അത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് ആകുന്ന സമയത്ത് ഇല്ലാതായിക്കോളും, അതിന്റെ എല്ലാ കാറ്റും തീർന്നു, യാതൊരു സംശയവും വേണ്ട. അപ്പൊ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ അണ്ണാമലയെ ഉപയോഗിച്ചിട്ട് സ്റ്റാലിനെ നേരിടാൻ ശ്രമിക്കുന്നു. പക്ഷെ കർണാടകയിൽ അങ്ങനെ നേരിടാൻ പോലും നേതാക്കന്മാരില്ല. പ്രതിപക്ഷ നേതാവിനെ പോലും ഇപ്പോഴും കർണാടകയിൽ അവർക്ക് വ്യക്തമായ ഒരു തീരുമാനത്തിലെത്താൻ പറ്റിയിട്ടില്ല. കർണാടകയിലെ ബി ജെ പിക്ക് ഇപ്പോഴും പ്രതിപക്ഷ നേതാവ് ആരാണ് എന്നുള്ള വ്യക്തമായ ധാരണയിലെത്താൻ പറ്റിയിട്ടില്ല. ഇപ്പോൾ തെന്നിന്ത്യയിൽ D K Shivakumar M K Stalin മാത്രമല്ല, ആ ഗ്യാങ്ങിൽ മറ്റു പലരുണ്ട്. പിണറായി വിജയൻ ഉണ്ടാവും, കെ സി ആർ ഉണ്ടാകും. ഇനി കെ സി ഇപ്പോ ഈ പറയപ്പെടുന്ന ഗ്യാങ്ങിന് എല്ലാവിധ പിന്തുണയുമായിട്ട് മറ്റൊരു ഭാഗത്ത് മമത ഉണ്ടാകും, അതുപോലെ തന്നെ തേജസ്വി യാദവ് ഉണ്ടാകും, ശരത് പവാർ ഉണ്ടാകും, നിതീഷ് കുമാർ ഉണ്ടാകും, അരവിന്ദ് കെജ്രിവാൾ ഉണ്ടാകും എന്നുള്ളതൊക്കെ തന്നെയാണ് എം കെ സ്റ്റാലിന്റെ ഇന്നലത്തെ വീഡിയോയിലൂടെ വ്യക്തമാക്കുന്നത്. ഞങ്ങളൊരു ടീമായിട്ടുണ്ട് എന്നുള്ള ഒരു വലിയ സൂചനയാണ് എം കെ സ്റ്റാലിൻ മറ്റുള്ളവരുടെ വിഷയം കൂടി അദ്ദേഹത്തിന്റെ വീഡിയോയിലൂടെ പറഞ്ഞുകൊണ്ടുവരുന്നത്. ഞങ്ങള് പഴയ പോലെയല്ല, ഇവിടെ ഒരു ഗ്യാങ് രൂപപ്പെട്ടിട്ടുണ്ട്, ആ ഗ്യാങ്ങിനെ തടയാൻ നിങ്ങൾക്കാകില്ല. അത് മതേതര ഗ്യാങ്ങാണ്. ഇത് ജാതിയുടെയോ മതത്തിന്റെയോ പേരിൽ വരുന്ന ഒരു ഗ്യാങ് അല്ല, അതൊരു മതേതര ഗ്യാങ് ആണ്. ഈ രാജ്യത്തെ നിലനിർത്താൻ വരുന്ന ഒരു ഗ്യാങ് ആണ്, ഈ രാജ്യത്തെ സംരക്ഷിക്കാൻ വരുന്ന ഒരു ഗ്യാങ് ആണ്. അപ്പൊ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ തെന്നിന്ത്യയിൽ എന്തെങ്കിലുമൊക്കെ ബി ജെ പിക്ക് ചെയ്യണമെന്നുണ്ട് എങ്കിൽ ഒന്നെങ്കിൽ എം കെ സ്റ്റാലിനെ ഒതുക്കണം, അതല്ല എങ്കിൽ dk shivakumar ഒതുക്കണം. രണ്ടിനെ ഒതുക്കാൻ പറ്റില്ല എന്നുള്ളത് ബി ജെ പിക്ക് അറിയും, വ്യക്തമായി അറി അറിയാം. കാരണം എം കെ സ്റ്റാലിൻ ഒതുക്കാൻ വേണ്ടിയിട്ടാണ് അണ്ണാമലയെ അങ്ങോട്ടേക്ക് അയച്ചത്. കർണാടകയിലെ ബി ജെ പി നേതാക്കന്മാരെ മുൾമുനയിൽ നിർത്തും എന്ന് ബി ജെ പി പ്രതീക്ഷിച്ച തേജസ്വി യാദവ്, തേജസ്വി സൂര്യ, സോറി, ഈ തേജസ്വി സൂര്യ ആണെങ്കിലോ ഇപ്പൊ അയിപ്പൊക്കെ പരമാവധി താഴ്ന്ന് ഒന്നുമല്ലാത്ത അവസ്ഥയിലാണ്. അതായത് കർണാടക രാഷ്ട്രീയത്തിൽ വിപ്ലവകരമായിട്ടുള്ള ഒരു മുന്നേറ്റം ഉണ്ടാക്കുമെന്ന് ബി ജെ പി പ്രതീക്ഷിച്ച ഒരു നേതാവാണ് ഈ തേജസ്വി സൂര്യ. പക്ഷെ തേജസ്വി സൂര്യ ചിത്രത്തിൽ പോലുമില്ല. അയാളുടെ പ്രവചനമൊക്കെ തെരഞ്ഞെടുപ്പ് സമയത്ത് ഇല്ലാതായി എന്നുള്ളതാണ്. ഇപ്പൊ എം കെ സ്റ്റാലിൻ ഒതുക്കാൻ അയച്ച അണ്ണാമലയാണെങ്കിലോ കേവലം പ്രസംഗവേദിയിലെ ഒരു തീപ്പൊരിയായി മാത്രം മറന്നു മറിച്ച് വേറെ ഒരു മുന്നേറ്റവും അയാൾക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നില്ല എന്നുള്ളതാണ്. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പാകുമ്പോൾ അണ്ണാമലയുടെ കാര്യത്തിൽ ഒരു തീരുമാനമാകും എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. അയാൾ ചിത്രത്തിൽ നിന്ന് ഒഴിവാകും. അങ്ങനെ ഒഴിവായി കഴിഞ്ഞാൽ തെന്നിന്ത്യയിൽ വ്യക്തമായ ഒരു നേതൃത്വമില്ല, ഒരു നേതാവില്ല ബി ജെ പിക്ക് തെന്നിന്ത്യയിൽ. ആരാണ് പറയാൻ പറ്റുന്ന നേതാവ്? യെദ്യൂരപ്പ എന്ന് പറയുന്ന ഒരു നേതാവുണ്ട്. അയാളാണെങ്കിൽ ഇപ്പോ ഫീൽഡ് ഔട്ടും ആണ്, വേറെ ആരുമില്ല. ബസവരാജ് ബൊമ്മയാണെങ്കിലോ മറ്റുള്ള നളിൻകുമാർ കട്ടീലാണെങ്കിലോ ആരും വലിയ നേതൃത്വം. നളിൻകുമാർ കട്ടീലിനെതിരെ വ്യക്തമായ ആരോപണം പാർട്ടിക്കകത്ത് തന്നെ ഉണ്ട്. രണ്ട് ടീമായി നിൽക്കുകയാണ്. നളിൻകുമാറുടെ വാഹനമൊക്കെ കർണാടക കർണാടക സംസ്ഥാന പ്രസിഡന്റിന്റെ വാഹനം ബി ജെ പി നേതാക്കന്മാർ തന്നെ ഇങ്ങനെ കുലുക്കുന്ന വീഡിയോകളൊക്കെ പുറത്തു വന്നതുമാണ്. വലിയ രീതിയിലുള്ള വിമത സ്വരം അവിടെ ഉണ്ട് എന്നുള്ളതാണ്. ഇപ്പൊ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നേതാവ് തെന്നിന്ത്യയിലില്ല, തെന്നിന്ത്യയിലില്ല, നമ്മുടെ കേരളത്തിലുമില്ല, കേരളത്തിലില്ല, ആന്ധ്രയിലില്ല, തെലുങ്കാനയിലില്ല, കർണാടകയിലില്ല, തമിഴ്നാട്ടിലില്ല, എവിടെയും ഒരു വലിയൊരു നേതാവ് ബി ജെ പിക്കില്ല എന്നുള്ളതാണ്. എന്നാൽ ഉത്തരേന്ത്യയിൽ ഇഷ്ടം പോലെ നേതാക്കന്മാർ, തെന്നിന്ത്യയിലില്ല. അപ്പൊ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ഗ്യാങ് വരുമ്പോ ആ ഗ്യാങ് ഒരു വലിയൊരു വലിയൊരു വിശ്വാസമായി മാറും.
വലിയൊരു വിശ്വാസമായി മാറും. നിനക്കെന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഞാനുണ്ട്, എനിക്കെന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഉണ്ടാകണം എന്നുള്ളതിന്റെ ഒരു സന്ദേശം കൂടിയാണ് M K Stalin. M K Stalin അത് തന്നെയാണ് ഇന്നലത്തെ വീഡിയോയിലൂടെ പറഞ്ഞത്. അങ്ങനെ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ അമിത്ഷയെയും നരേന്ദ്രമോദിയെയും ആർ എസ് എസിനെയും ബി ജെ പി ഒക്കെ പാഠം പഠിപ്പിക്കാൻ തെന്നിന്ത്യയിൽ നിന്ന് ഉയർന്നു വരുന്ന ഈ ഐക്യ രാഷ്ട്രീയ നേതാക്കന്മാരിൽ നേതാക്കന്മാർക്ക് സാധിക്കുമെന്നുള്ള സൂചനകൾ പുറത്തു വരുമ്പോൾ ഡി കെ ശിവകുമാറും എം കെ സ്റ്റാലിനും തെന്നിന്ത്യയെ കാത്തു രക്ഷിക്കും എന്നുള്ളത് തന്നെയാണ് നമുക്ക് നിലവിൽ ലഭിക്കുന്ന റിപ്പോർട്ടുകളൊക്കെ വ്യക്തമാക്കുന്നുള്ളൂ. എന്തായാലും ഈ ഒരു പുതിയ ഗ്യാങ് അത് അമിത്ഷയെ ചെറിയ രീതിയിലൊന്നും അല്ല തലച്ചൂടിലാക്കിയിരിക്കുന്നത്, വലിയ തലച്ചൂട് തന്നെയാണ് അമിത്ഷയ്ക്ക് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പൊ അമിത്ഷയെ സംബന്ധിച്ചിടത്തോളം ഇത് എങ്ങനെയെങ്കിലും പൊട്ടിക്കണം. ഒന്നെങ്കിൽ തമിഴ്നാട് പിടിക്കണം, അതല്ലെങ്കിൽ വരുന്ന തെരഞ്ഞെടുപ്പിൽ തെലുങ്കാനയെങ്കിലും പിടിക്കണം. തെലുങ്കാനയിലും ഭരണമില്ല, ആന്ധ്രയിലും ഭരണമില്ല. ആന്ധ്രയിൽ ഈ വൈ എസ് ആറിന് ഒരു ചെറിയൊരു ചായ്വ് ഈ പറയപ്പെടുന്ന ബി ജെ പിയോടുണ്ട്, അതൊരു ഫാക്റ്റാണ്. പക്ഷെ അതേസമയം അവിടെ ടി ഡി പി ഉണ്ട്, നമ്മുടെ തെലുങ്ക് ദേശം പാർട്ടി. അപ്പൊ എങ്ങനെയെങ്കിലും ഈ നായിഡു, ചന്ദ്രബാബു നായിഡു, ഈ ചന്ദ്രബാബു നായിഡു എങ്ങനെയെങ്കിലും ഈ പറയപ്പെടുന്ന ബി ജെ പിയുടെ സഖ്യമായിട്ട് നിൽക്കാനുള്ള ഒരു നീക്കത്തിലുമാണ്. അപ്പൊ അങ്ങനെ ഉണ്ടായി കഴിഞ്ഞാൽ വൈ എസ് ആർ ഇടയും, വൈ എസ് ആർ ഈ പറയപ്പെടുന്ന കോൺഗ്രസിന്റെ ഭാഗത്തേക്ക് വരും, പ്രതിപക്ഷത്തേക്ക് വരും. അതും ബി ജെ പിക്ക് തലവേദനയാണ്. അപ്പൊ എന്ത് ചെയ്യും എന്നറിയാതെ വല്ലാത്തൊരവസ്ഥയിലാണ് ബി ജെ പി ഉള്ളത്. തെന്നിന്ത്യയിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ വ്യക്തമായ സ്വാധീനമുള്ള ഒരു നേതാവ് ബി ജെ പിക്കൊപ്പം വേണം. അപ്പൊ അത് നടക്കാത്ത പരിപാടിയാണ് എന്നുള്ളത് ബി ജെ പിക്ക് മനസ്സിലായിട്ടുണ്ട്. അത് നടക്കുന്ന പരിപാടിയുമല്ല. അണ്ണാമലയെ കൊണ്ടോ അല്ലെങ്കിൽ ഈ തേജസ്വി സൂര്യയെ കൊണ്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു നേതാവിനെ കൊണ്ടോ തെന്നിന്ത്യയിൽ ഒരു വിപ്ലവം ഉണ്ടാക്കാൻ പറ്റില്ല എന്നുള്ള വ്യക്തമായ ബോധ്യത്തിൽ ഇന്നലത്തേതോട് ഇന്നലത്തെ സ്റ്റാലിന്റെ വീഡിയോയിലൂടെ എന്തായാലും ബി ജെ പിക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പൊ തെന്നിന്ത്യയിൽ ഇനിയൊരു വിപ്ലവം ഉണ്ടാക്കാൻ അവർ വരുമോ എന്നുള്ളതൊക്കെ കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യം തന്നെയാണ്. News desk Public Kerala.